Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പഴമ്പാലക്കോട് കൂട്ടുപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. അനങ്ങാപ്പാറ നയവുമായി അധികൃതരും.
തിരുവില്വാമല പഴമ്പാലക്കോട് കൂട്ടുപാതയിൽ അപകടങ്ങൾ പെരുകുകയാണ്. പഴയന്നൂർ തിരുവില്വാമല റോഡും പഴമ്പാലക്കോടിലേക്കുള്ള റോഡും സംഗമിക്കുന്ന മൂന്നും കൂടിയ റോഡിൽ അപകടങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. കൂട്ടുപാതയിൽ എത്തുന്നതിനു മുമ്പ് വാഹനയാത്രക്കാർക്ക് ആവശ്യമായ സുരക്ഷാ ബോർഡുകളും ദിശാസൂചകങ്ങളും ഇല്ലാത്തതാണ് പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നതിന് കാരണം. കൂടാതെ ഹമ്പിന്റെ സംവിധാനവും ഇവിടെ ആവശ്യമാണ്. വർഷങ്ങളായി ഈ പ്രദേശം അപകട മേഖലയായി തുടരുമ്പോൾ ബന്ധപ്പെട്ടവർ നിദ്രയിൽ തന്നെയാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഇവിടെ വീണ്ടും അപകടം നടന്നു. ഇരുചക്ര വാഹനം ബസ്സിലിടിച്ചായിരുന്നു അത്യാഹിതം സംഭവിച്ചത്. ഇരുചക്ര വാഹനം ഓടിച്ചിരുന്ന പഴയന്നൂർ സ്വദേശിക്ക് പരിക്ക്. നിരവധി അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും അധികൃതർ അലംഭാവം കാണിക്കുന്നതിനെതിരെ പൊതുജനങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമാണുള്ളത്. CCV news, Thiruvilwamala.